നമസ്കാരം സുഹൃത്തുക്കളെ. സുഹൃത്തോ ബന്ധുവോ സഹപ്രവർത്തകരോ ആകട്ടെ, ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ആളുകൾ നിങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുമ്പോൾ ചാണക്യനീതിയിലെ ഈ ഏഴ് രഹസ്യ തത്വങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുക മാത്രമല്ല, മുമ്പത്തേക്കാളും ശക്തരാക്കുകയും ചെയ്യും. ഒന്ന്, ശത്രുവിനെ തിരിച്ചറിയുക, എന്നാൽ ഉടൻ പ്രതികരിക്കരുത്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കുമ്പോൾ ആദ്യം അവരുടെ യഥാർത്ഥ ഉദ്ദേശ്യം മനസ്സിലാക്കുക. അവർ അസൂയ കൊണ്ടാണിത് ചെയ്യുന്നത്, അതോ നിങ്ങളുടെ നിസ്സഹായത മുതലെടുക്കുകയാണോ? അവരെ തിരിച്ചറിഞ്ഞ ഉടനെ ദേഷ്യപ്പെടരുത്, മറിച്ച് മൗനം പാലിച്ച് അവരുടെ തന്ത്രങ്ങൾ മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾ അവരുടെ വലയിൽ വീഴാതിരിക്കൂ. വികാരങ്ങൾക്കടിമപ്പെട്ട് പെട്ടെന്ന് പ്രതികരിക്കുന്നത് നിങ്ങളുടെ ബലഹീനതകൾ ശത്രുവിനു മുന്നിൽ തുറന്നുകാട്ടാൻ മാത്രമേ സഹായിക്കൂ. ശാന്തമായ മനസ്സിനു മാത്രമേ ശത്രുവിന്റെ നീക്കങ്ങളെ കൃത്യമായി മുൻകൂട്ടി കാണാനും അതിനനുസരിച്ച് തന്ത്രങ്ങൾ മെനയാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സമയം അനുകൂലമാകുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. അതാണ് യഥാർത്ഥ ബുദ്ധിമാന്റെ ലക്ഷണം. രണ്ട്, മൗനവും അവഗണനയും ഏറ്റവും വലിയ ആയുധങ്ങൾ. ആരെങ്കിലും നിങ്ങളെ ശല്യപ്പെടുത്തുമ്പോൾ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങളുടെ ശ്രദ്ധ അഥവാ അറ്റൻഷൻ നേടുക എന്നതാണ്. നിങ്ങൾ പ്രതികരിക്കാതെ അവരെ അവഗണിക്കുകയാണെങ്കിൽ അവരുടെ ശക്തി തനിയെ നശിച്ചുപോകും. കുരയ്ക്കുന്ന എല്ലാ പട്ടികൾക്കും നമ്മൾ മറുപടി കൊടുക്കാറില്ലല്ലോ, അതുപോലെ എല്ലാ അപമാനങ്ങൾക്കും മറുപടി നൽകേണ്ടതില്ലെന്ന് ചാണക്യൻ പറയുന്നു. വാക്കുകൾ കൊണ്ട് ജയിക്കുന്നതിനേക്കാൾ വലിയ പ്രഹരമാണ് നിങ്ങളുടെ മൗനം ശത്രുവിന് നൽകുന്നത്. അനാവശ്യമായ തർക്കങ്ങളിലേർപ്പെട്ട് സമയം കളയുന്നതിന് പകരം ആ ഊർജം സ്വന്തം വളർച്ചയ്ക്കായി ഉപയോഗിക്കുന്നതാണ് ഉത്തമം. നിങ്ങളുടെ മനസ്സിന്റെ സമാധാനം തകർക്കാൻ ആർക്കും കഴിയില്ലെന്ന് ബോധ്യപ്പെടുന്ന നിമിഷം ശത്രുക്കൾ തനിയെ പിന്മാറാൻ നിർബന്ധിതരാകും. മൂന്ന്, ബന്ധങ്ങളിലെ കൈപ്പേറിയ സത്യം തിരിച്ചറിഞ്ഞ് അകലം പാലിക്കുക. പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്നത് നമ്മുടെ സ്വന്തം ആളുകൾ തന്നെ ആയിരിക്കും. സ്നേഹത്തിന്റെ പേരിൽ വിഷം തരുന്നിടത്ത് നിൽക്കുന്നത് മണ്ടത്തരമാണെന്ന് ചാണക്യനീതി പറയുന്നു. നിങ്ങളുടെ അഭിമാനവും സമാധാനവും സംരക്ഷിക്കാൻ അത്തരം ആളുകളിൽ നിന്ന് മാനസികമായും ശാരീരികമായും അകലം പാലിക്കുന്നതാണ് ഏക പോംവഴി. പുല്ലിലൊളിച്ചിരിക്കുന്ന പാമ്പിനെ പോലെ പുറമേ ചിരിക്കുകയും ഉള്ളിൽ പക സൂക്ഷിക്കുകയും ചെയ്യുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും പരസ്യമായ ശത്രുവിനേക്കാൾ അപകടകാരികളാണ്. ഇത്തരം ബന്ധങ്ങളെ നന്നാക്കാൻ ശ്രമിക്കുന്നത് ഉണങ്ങിയ മരത്തിന് വെള്ളമൊഴിക്കുന്നതുപോലെ വ്യർത്ഥമായ കാര്യമാണ്. അതുകൊണ്ട് വിഷം വമിക്കുന്ന ഇത്തരം വ്യക്തികളെ തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് തന്നെയാണ് സമാധാനപൂർണമായ ഭാവിക്ക് അടിത്തറയിടുന്നത്.
നാല്. വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തിയിലൂടെ മറുപടി കൊടുക്കുക. ശല്യപ്പെടുത്തുന്നവർ പലപ്പോഴും വാക്കുകൾ കൊണ്ടാണ് നിങ്ങളെ മുറിവേൽപ്പിക്കുന്നത്. എന്നാൽ ചാണക്യന്റെ അഭിപ്രായത്തിൽ ലോകം വാക്കുകളല്ല, ഫലമാണ് നോക്കുന്നത്. നിങ്ങളുടെ മുഴുവൻ ഊർജവും ലക്ഷ്യത്തിലും ജോലിയിലും കേന്ദ്രീകരിക്കുക. നിങ്ങൾ വിജയിക്കുമ്പോൾ നിങ്ങളുടെ ശത്രുക്കൾ സ്വയം അസൂയപ്പെട്ട് നീറും. വെറും വർത്തമാനം പറഞ്ഞ് സമയം കളയുന്നവർക്ക് ചരിത്രത്തിൽ ഇടമില്ല. എന്നാൽ നിശബ്ദമായി കഠിനാധ്വാനം ചെയ്യുന്നവർ ലോകം കീഴടക്കുന്നു. നിങ്ങളുടെ ഉയർച്ച കാണുമ്പോഴുണ്ടാകുന്ന നിരാശയാണ് ശത്രുവിനുള്ള ഏറ്റവും വലിയ ശിക്ഷ. അതിന് വാക്കുകളുടെ ആവശ്യമില്ല. അതിനാൽ വിമർശകരുടെ ശബ്ദത്തേക്കാൾ ഉച്ചത്തിൽ നിങ്ങളുടെ വിജയഗാഥ മുഴങ്ങുന്നതുവരെ വിശ്രമമില്ലാതെ മുന്നോട്ടു കുതിക്കുക. അഞ്ച്. ശത്രുവിന്റെ ഗൂഢാലോചന തിരിച്ചറിഞ്ഞ് വേരിൽ തന്നെ വെട്ടുക. ആരെങ്കിലും നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുണ്ടെങ്കിൽ അവരുടെ ശക്തിയുടെ ഉറവിടം തിരിച്ചറിയുക. നിങ്ങൾ ദുർബലനാണെന്ന തോന്നൽ ശത്രുവിൽ ഉണ്ടാക്കുക. അവർ അശ്രദ്ധരാകുമ്പോൾ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കുക. ഗൂഢാലോചനയെ തോൽപ്പിക്കാൻ രഹസ്യമായി വിശ്വസ്തരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതും പ്രധാനമാണ്. ഇരുട്ടിൽ വളരുന്ന വിഷച്ചെടി പോലെയാണ് ഗൂഢാലോചനകൾ. അതിനെ വെളിച്ചത്തു കൊണ്ടുവന്നാൽ മാത്രമേ നശിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ശത്രുവിന്റെ നീക്കങ്ങളെ നിരീക്ഷിക്കാൻ സ്വന്തം കണ്ണും കാണും എപ്പോഴും തുറന്നുവെക്കുക. കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിലൂടെ ശത്രുവിന്റെ പദ്ധതികളെ അവർ അറിയാതെ തന്നെ തകർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആറ്. ശത്രു നിങ്ങളെ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങുമ്പോൾ. ഈ സാഹചര്യത്തിൽ ശത്രുവിന്റെ ബലഹീനത കണ്ടെത്തി അതിനെ നിങ്ങളുടെ ആയുധമാക്കുക. ശത്രു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് പ്രഹരിക്കുക. ചിലപ്പോൾ നേരിട്ടുള്ള യുദ്ധത്തേക്കാൾ നല്ലത് ശത്രുവിന്റെ ഭയം വർദ്ധിപ്പിച്ച് അവർ കൊണ്ടുതന്നെ തോൽവി സമ്മതിപ്പിക്കുന്നതാണെന്ന് ചാണക്യൻ പറയുന്നു. കായിക ശക്തിക്ക് പരിധികളുണ്ട്, എന്നാൽ ബുദ്ധിശക്തിക്ക് അതിരുകളില്ല. അതിനാൽ കരുത്തനായ ശത്രുവിനെ വീഴ്ത്താൻ തന്ത്രപരമായ ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടത്. ശത്രുവിന്റെ മനസ്സിനെ ഭയം കീഴടക്കിക്കഴിഞ്ഞാൽ അവർ സ്വയം വരുത്തുന്ന തെറ്റുകൾ തന്നെ അവരുടെ പതനത്തിന് കാരണമാകും. ശത്രു അമിത ആത്മവിശ്വാസത്തിലിരിക്കുമ്പോൾ മിന്നൽ വേഗത്തിൽ നൽകുന്ന പ്രഹരം അവർക്ക് തിരിച്ചുവരാനുള്ള പഴുതുകൾ പോലും നൽകില്ല. ഏഴ്. മുഴുവൻ വ്യവസ്ഥിതിയും നിങ്ങൾക്കെതിരെ ആകുമ്പോൾ. ഒരാളല്ല, മറിച്ച് ഒരു വലിയ കൂട്ടമോ വ്യവസ്ഥിതിയോ നിങ്ങൾക്കെതിരെ വന്നാൽ ആ കൂട്ടത്തെ നയിക്കുന്ന യഥാർത്ഥ നേതാവിനെ തിരിച്ചറിയുക. മനഃശാസ്ത്രപരമായ യുദ്ധം നടത്തുക. ശത്രുക്കൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുക. ജനങ്ങളെ നിങ്ങളുടെ പക്ഷത്താക്കുക. ഒരു വ്യവസ്ഥിതിക്കും നിങ്ങളെ തൊടാൻ കഴിയാത്തത്ര ഉയരത്തിൽ സ്വയം വളരുക. കൂട്ടുചേർന്ന് ആക്രമിക്കുന്നവരുടെ ഐക്യം തകർക്കാൻ ഭിന്നതയെന്ന ആയുധമുപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. തലവനെ വീഴ്ത്തിയാൽ സൈന്യം ചിതറിപ്പോകുമെന്ന തത്വം ഓർക്കുക. അതിനാൽ ആൾക്കൂട്ടത്തെയല്ല, അതിനെ നിയന്ത്രിക്കുന്ന തലച്ചോറിനെയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത്. അന്ത്യമായി, സിംഹം ഒറ്റയ്ക്ക് നടന്നാലും കാടതിനെ ഭയപ്പെടുന്നു. അതുപോലെ നിങ്ങളുടെ വ്യക്തിത്വം കൊണ്ട് ആൾക്കൂട്ടത്തെ ഭയപ്പെടുത്തുന്ന തലത്തിൽ നിങ്ങൾ വളരുക.
ചാണക്യനീതി മറ്റുള്ളവരെ തോൽപ്പിക്കാൻ മാത്രമല്ല, സ്വയം ജയിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും വേണ്ടിയുള്ളതാണ്. മനസ്സിനെ ശാന്തമായി സൂക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം മറ്റുള്ളവരുടെ കൈകളിൽ കൊടുക്കാതിരിക്കുക. യഥാർത്ഥ വിജയമെന്നത് ശത്രുവിനെ തോൽപ്പിക്കുന്നതല്ല, മറിച്ച് സ്വന്തം മനസ്സിനെ കീഴടക്കി ഉന്നതിയിലെത്തുന്നതാണ്. പുറത്തുനിന്നുള്ള വെല്ലുവിളികൾ നിങ്ങളെ തളർത്താതിരിക്കാൻ ഉള്ളിൽ നിന്ന് കരുത്താർജിക്കുകയാണ് വേണ്ടത്. ഈ അറിവുകൾ പകയോടെ ഉപയോഗിക്കാതെ വിവേകത്തോടെ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാകും. അതുകൊണ്ട് ഇന്നുതന്നെ ഈ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കൂ. വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. വിജയം ഒറ്റ രാത്രിയിൽ ലഭിക്കുന്ന ഒന്നല്ല, അത് ക്ഷമയുടെയും കൃത്യമായ തന്ത്രങ്ങളുടെയും ഫലമാണ്. നിങ്ങളുടെ തോൽവി കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ തലയുയർത്തി പുഞ്ചിരിച്ചുകൊണ്ട് ജീവിച്ചു കാണിക്കുന്നതാണ് അവർക്കുള്ള ഏറ്റവും വലിയ മറുപടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത്തരം വെല്ലുവിളികൾ നേരിടുന്ന സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ചാണക്യതന്ത്രങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.